പഠിക്കാൻ കലാലയം ഉണ്ടാക്കിയ നായർ സർവീസ് സൊസൈറ്റിയിൽ പഠിക്കാനെത്തിയ, ശിവറാം സ്കൂളിൽ പഠിക്കാനെത്തിയ, ഇവിടെ നല്ല രീതിയിൽ വിവിധ മേഖലകളിൽ വ്യക്തിത്വങ്ങളായി മാറിയ, കലാ കായിക മത്സരങ്ങളിൽ വിജയിച്ച, ഉന്നത വിദ്യാഭ്യാസത്തിൽ മാർക്ക് വാങ്ങിയ, അല്ലെങ്കിൽ ഇന്ന് ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങളെ ചെണ്ടയടിച്ച് സ്വീകരിച്ചത് ഞാൻ നോക്കി, ഇവിടുത്തെ കുഞ്ഞുങ്ങൾ തന്നെയാണ് ചെണ്ടയടിച്ചത്. അത് കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പോൾ കണ്ടത് നല്ല ഫോട്ടോഗ്രാഫറെ പോലെ, ഇവിടെ പൈസ കൊടുത്ത് വിളിച്ച ഫോട്ടോഗ്രാഫറേക്കാൾ വളരെ മികവുറ്റ രീതിയിൽ രണ്ട് കുഞ്ഞുങ്ങൾ നിന്ന് ഫോട്ടോ എടുക്കുന്നത് ഞാൻ കണ്ടു. നിങ്ങൾ ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ അനിയൻ്റെ മകൻ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്നവൻ ഒരു മാസം പ്രൊഫഷണൽ വർക്ക് ഈ ഫോട്ടോഗ്രാഫിയിൽ ആറോ ഏഴോ എണ്ണം ഒരു മാസം ഇപ്പോഴും ചെയ്തുകൊണ്ടാണ് കൊട്ടിയം എൻ എസ് എസ് കോളേജിൽ ഡിഗ്രിക്ക് ഇംഗ്ലീഷ് എടുത്ത് പഠിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് അഭിമാനത്തോടു കൂടി പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. അതുകൊണ്ട് എല്ലാ രംഗങ്ങളിലും കഴിവ് തെളിയിച്ച ഇവിടുത്തെ കൊച്ചു മിടുമിടുക്കികളും മിടുക്കന്മാരുമായ കുഞ്ഞുങ്ങളെ ഭാവിയുടെ വാഗ്ദാനങ്ങളായി മാറാൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന രക്ഷകർത്താക്കൾക്ക് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്, ഇവിടെ എത്തിച്ചേരാത്ത രക്ഷകർത്താക്കളെല്ലാം അടുത്ത വർഷം ഇവിടെ എത്തണം എന്നപേക്ഷിച്ചുകൊണ്ട്, നായർ സർവീസ് സൊസൈറ്റിയുടെ കൊല്ലം താലൂക്ക് യൂണിയൻ്റെ ഒരു ചുമതലക്കാരൻ എന്ന നിലയിൽ എന്നെ ഏൽപ്പിച്ച ഈ സാങ്കേതികത്വമായ ഉദ്ഘാടനം നിർവഹിച്ചതായി ഞാൻ പ്രഖ്യാപിക്കുന്നു. ഒറിജിനൽ ഉദ്ഘാടനം നടത്താൻ ഇവിടെ നമ്മുടെ നായർ സഭ അംഗമായ, എൻ എസ് എസിൻ്റെ ഡയറക്ടർ ബോർഡ് അംഗമായ എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ അഡ്വക്കേറ്റ് ജയകുമാർ നടത്തും.
അധ്യാപകരും രക്ഷകർത്താക്കളും എല്ലാം കൂട്ടായ ഒരു പ്രവർത്തനമാണുള്ളത്. ആ കൂട്ടായ പ്രവർത്തനം കൊണ്ട് ചില കുട്ടികളെ വഴിതെറ്റി പോകാൻ സാധ്യതയുള്ള കുട്ടികളെ കണ്ടെത്തി അവരെ നേർവഴിക്ക് നയിക്കാൻ നമ്മുടെ അധ്യാപകരും അതോടൊപ്പം രക്ഷകർത്താക്കളും കൂട്ടായ യത്നം വേണം. ആ കൂട്ടായ യത്നം ഉള്ളതുകൊണ്ടാണ് നമ്മുടെ സ്കൂളുകൾ വലിയ പരാതിയും പരിഭവവും ഇല്ലാതെ പോകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, നൂറ്റി അറുപത്തഞ്ച് സ്കൂളാണുള്ളത്. ശതാബ്ദി ആഘോഷിച്ച സ്കൂളുകളും ഉണ്ടെന്ന് പറഞ്ഞു. ഏതാണ്ട് ഇരുപത് കോടിക്ക് മുകളിൽ രൂപയാണ് ഈ വർഷം നായർ സർവീസ് സൊസൈറ്റി ജനറൽ സെക്രട്ടറി എനിക്ക് വേണ്ടി അനുവദിച്ചു തന്നത്. കാരണം ഈ സ്കൂളുകളുടെ മെയിൻ്റനൻസിന് വേണ്ടി തന്നതാണത്. ഇരുപത് കോടിക്ക് മേൽ നയാ പൈസ കുട്ടികളിൽ നിന്ന് വാങ്ങാതെ തന്നെയാണ്, മനുഷ്യ മറ്റാരിൽ നിന്നും വാങ്ങാതെ തന്നെയാണ് ഇരുപത് കോടി രൂപ അനുവദിച്ചു തന്നതെന്ന് പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, എന്തുമാത്രം ശ്രദ്ധ വിദ്യാഭ്യാസ കാര്യത്തിൽ നായർ സർവീസ് സൊസൈറ്റി എടുക്കുന്നു എന്ന് മനസ്സിലാക്കുക.
കുട്ടികളൊന്ന് വീട്ടിൽ ചെല്ലുമ്പോൾ ചോദിക്കണം, എന്തുകൊണ്ട് ഞങ്ങളുടെ സ്കൂളിൽ, ഞാൻ പഠിക്കുന്ന സ്കൂളിൽ ഇങ്ങനെ ഒരു വലിയ പരിപാടി നടന്നിട്ട് എന്നോടൊപ്പം എന്തുകൊണ്ട് അച്ഛനും അമ്മയും വന്നില്ല? ചോദിക്കാൻ നമുക്ക് കഴിയണം. ഇവിടെ നടക്കുന്ന ഇപ്പോൾ അതിവിശാലമായിട്ടുള്ള ഒരു റിപ്പോർട്ട് അവതരിപ്പിച്ചു. കഴിഞ്ഞ ഒരു ആറേഴ് മാസം കൊണ്ട് ഈ സ്കൂളിൽ നടന്ന പല കാര്യങ്ങളുമാണ് ആ റിപ്പോർട്ടിൽ അവതരിപ്പിച്ചത്. എനിക്ക് തോന്നുന്നില്ല ഈ അടുത്ത് ഉള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ തന്നെ, അത് ഏത് സ്ഥാപനവുമായിക്കോട്ടെ, ഇത്രയേറെ വിശാലമായിട്ടുള്ള റിപ്പോർട്ട്, പ്രത്യേകിച്ച് കലാ കായിക മത്സരങ്ങളിൽ നൂറ്റി അൻപതിലധികം കുട്ടികൾ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച് ജില്ലയിൽ ഒന്നാം സ്ഥാനം, സംസ്ഥാനത്ത് പലതരത്തിലുള്ള പേരുകൾ പതിപ്പിച്ചിട്ടുള്ള ഒരു വർഷമാണ് നമുക്ക് കടന്നുപോയത്. ഇതൊക്കെ നമ്മുടെ രക്ഷകർത്താക്കൾ കേൾക്കണ്ടേ? ഈ സമൂഹം കേൾക്കണ്ടേ? അപ്പോൾ അത് കേൾക്കുവാൻ തയ്യാറാകണം. എങ്കിൽ മാത്രമേ നമ്മുടെ കുട്ടികൾ പഠിക്കുന്ന ഈ സ്ഥാപനത്തെക്കുറിച്ച് രക്ഷകർത്താക്കൾ എന്നുള്ള നിലയിൽ, ഞാനും ഒരു രക്ഷകർത്താവാണ്, ആ ഒരു രക്ഷകർത്താവ് എന്നുള്ളത് നമുക്ക് ഒരു അഭിമാനമുണ്ടാവുകയുള്ളൂ.
സ്നേഹത്തോടുകൂടി ഉപഹാരം ഏറ്റുവാങ്ങുന്നതിനായി ക്ഷണിക്കുന്നു. ഉപഹാരം സമർപ്പണം ചെയ്യുന്നത് നമ്മുടെ സ്കൂൾ മാനേജരായ ബഹുമാന്യനായ ജയകുമാർ സാർ. ബീന ടീച്ചറിനെ ഏറെ സ്നേഹത്തോടുകൂടി ഉപഹാരം ഏറ്റുവാങ്ങുന്നതിനായി ക്ഷണിക്കുന്നു. ഉപഹാരം നൽകുന്നത് നമ്മുടെ ബഹുമാന്യനായ ജയകുമാർ സാർ.
അടുത്തതായി ഹൈസ്കൂൾ വിഭാഗത്തിലെ ശിവറാം സ്കോളർഷിപ്പിന് അർഹയായ അർഹനായ മുഹമ്മദ് അഫ്ലാഖ് ഒൻപത് സി ക്യാഷ് അവാർഡ് ഏറ്റുവാങ്ങുന്നതിനായി വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ക്യാഷ് അവാർഡ് നൽകുന്നത് ബഹുമാന്യനായ സ്കൂൾ മാനേജർ ജയകുമാർ സാർ.
തരളഗാമിനി തിരയുവതെന്തേ ഗന്ധർവസ്വരമൊഴിതൻ രാഗമഴയോ അനുരാഗമഴയോ ശ്യാമയാമിനി തേടുവതെന്തേ ശാരദേന്ദുവിൻ പൂനിലാമഴയോ. ആർദ്രവിഷാദ സ്മൃതികളിലെന്നും ആരോ പാടും വിരഹഗാനം. അതിലലിയുന്നൊരെൻ ആത്മദുഃഖങ്ങൾ അറിയാതെ പെയ്യുമീ വർഷമേഘം. ശ്യാമയാമിനി തേടുവതെന്തേ ശാരദേന്ദുവിൻ പൂനിലാമഴയോ. യമുനാ തീരവിഹാരങ്ങളിൽ മുരളിയിലുതിരും സാന്ദ്രഗാനം. വൃന്ദാവന സാരംഗയിലുണരും വിരഹിണി രാധതൻ ലോലഭാവം. ശ്യാമയാമിനി തേടുവതെന്തേ ശാരദേന്ദുവിൻ പൂനിലാമഴയോ.
അച്ഛനൊരു മതര അച്ഛന്റെ വാവയല്ലേ, പിച്ച നടന്നതും കൊഞ്ചിക്കളിച്ചതും അച്ഛന്റെ മാറിലല്ലേ. കൺമണി ഞാൻ ഉറങ്ങുമ്പോ കണ്ട സ്വപ്നം നീയാണ്, കൺമണി ഞാൻ ഉണർന്നാലോ കണ്ട പുണ്യം നീയാണ്. അന്നു ധനുമാസത്തിൽ നിന്റെ മുഖം ഞാൻ കാൺകേ, ഏഴുകടലേഴുതിരകളായി അച്ഛന്റെ നെഞ്ചിലുലഞ്ഞില്ലേ. അന്നു ധനുമാസത്തിൽ നിന്റെ മുഖം ഞാൻ കാൺകേ, ഏഴുകടലെഴുതിരകളായി അച്ഛന്റെ നെഞ്ചിലുലഞ്ഞില്ലേ. തത്തമ്മയുരുളയൂട്ടി ഉപ്പേരി തപ്പുകൊട്ടി താരാട്ടി താലോലിച്ചതും താളം പകർന്നതും അച്ഛനല്ലേ. പള്ളിക്കൂടം പോംവഴിയേ ചിമ്മി നിന്നു നീ ചിണുങ്ങേ, ചേർത്തണച്ചു ചേലു ചൊരിഞ്ഞതും കാവലു നിന്നതും അച്ഛനല്ലേ. അച്ഛന്റെ മാറിലല്ലേ പൊന്നെന്ന് ചാച്ചുള്ളൂ, അച്ഛൻ കഥ ചൊന്നാലേ പൊന്നെന്നുറങ്ങുള്ളൂ. അച്ഛൻ തല തോത്തിയാലേ പൊന്നുമുഖം പൂക്കുള്ളൂ, അച്ഛൻ മുടി കോതിയാലേ പൊന്നൊരുങ്ങുള്ളൂ. കൈവളരാൻ കാൽ വളരാൻ കൈവല്യമായി നീ ഉയരാൻ അച്ഛനൊരു വേനലായി. പിന്നെ അച്ഛനാകാശമാ മുത്തുമണി മോണ പൊട്ടി മുത്തു പല്ലതാദ്യമെത്തി. അച്ഛൻ കവിളെത്ര തവണ നീ അർച്ചനയേകി കടിച്ചു പൊന്നേ. കുഞ്ഞു കയ്യിലാദ്യാക്ഷരം പാകി തന്നത് അച്ഛനല്ലേ, കുഞ്ഞു നാവിൽ നാമാക്ഷരം പാടിത്തന്നതും അച്ഛനല്ലേ. കുഞ്ഞുകാതിൽ താലോലമായി പേരും ചൊല്ലി വിളിച്ചതച്ഛൻ, കുഞ്ഞിനുള്ള പൂവമൃതായി അന്നം വാരി തന്നതച്ഛൻ. കുഞ്ഞിനൊരു വാവു വന്നാൽ അച്ഛൻ പിന്നുറങ്ങിയില്ല, കുഞ്ഞിനൊരു നോവ് കണ്ടാൽ അച്ഛൻ നെഞ്ചതു താങ്ങിയില്ല. കുഞ്ഞിനൊരു വാവു വന്നാൽ അച്ഛൻ പിന്നുറങ്ങിയില്ല, കുഞ്ഞിനൊരു നോവ് കണ്ടാൽ അച്ഛൻ നെഞ്ചതു താങ്ങിയില്ല. വെയിലേറ്റു വാടിടുമ്പോൾ അച്ഛനോർത്തു നിന്റെ മുഖം, വേദനയിൽ നേരിടുമ്പോൾ അച്ഛൻ കണ്ടതു നിന്റെ ഭാവി. ഇന്നച്ഛൻ പാഴിലയാ മണ്ണടിയാൻ നേരമായി, പൊന്നിന്നു മാമരമായി പൂത്തുലഞ്ഞു പൂവനമാ. എത്ര നീ തടഞ്ഞെന്നാലും എത്ര നീ കളഞ്ഞെന്നാലും അച്ഛനുള്ള പ്രാർത്ഥനയിൽ കുഞ്ഞുമുഖമൊന്നു മാത്രം. എത്ര നീ വെറുത്തെന്നാലും എത്ര നീ ശപിച്ചെന്നാലും അച്ഛനുള്ള പ്രാർത്ഥനയിൽ പൊന്നുമുഖമൊന്നു മാത്രം. നാളകളിൽ അച്ഛനെപ്പോൽ നീയും ഒരു നാളെയാകും, അന്നു നീ തിരിച്ചറിയും അച്ഛൻ കൊണ്ട നെഞ്ചിടിപ്പ്, അന്നു നീ തിരിച്ചറിയും അച്ഛൻ ചൊന്ന താരാട്ട്, അന്നു നീ തിരിച്ചറിയും അച്ഛൻ തന്ന സ്നേഹമൊത്തം. അച്ഛനൊരു മധുര അച്ഛന്റെ വാവയല്ലേ, കൊഞ്ചിച്ചില്ലാളിച്ചു കൊണ്ടു നടന്നത് അച്ഛനാം തത്വമല്ലേ, പൊന്നിനെ അച്ഛനാം സത്യമല്ലേ. നന്ദി.